അത് നിങ്ങൾ നേരത്തെ ചോദിച്ചു ആ ചോദ്യം നിങ്ങൾ നേരത്തെ ചോയിച്ചു ഞാൻ മറന്നിട്ടില്ല അത്ര വേഗം മറക്കൂല്ല പത്ത് ഒക്കെ എടുക്കും നിങ്ങൾ തന്നെ ചോയിച്ചു നിങ്ങൾ തന്നെ പറഞ്ഞോ എനിക്കത് അല്ലെങ്കിൽ ശബ്ദത്തിന് കുഴപ്പമില്ല എന്തിനാ നിങ്ങൾ കണ്ടെത്തത്തിൽ നിർത്തുന്നത് ഓ പാർട്ടി ചെയ്യാറാവും പാർട്ടി ചെയ്യാറാവും എന്താ സംശയം സ്വത്തിൽ പാർട്ടി നോക്കൂലോ ഏ ഇങ്ങനെ ഒരു നല്ല സ്ഥിതിയിൽ പോകുന്ന നിങ്ങൾക്ക് യാതൊരു താല്പര്യ അതിലേക്കൊന്നും ചർച്ച പോയിട്ടില്ല സ്ഥാനാർത്ഥി ലിസ്റ്റ് വന്നാലേ അതിന് മക്കളാണോ പിതാവാണോ ഭാര്യയാണോ എന്തൊക്കെ പറയാൻ പറ്റുള്ളൂ അതാരെങ്കിലും ഒരാളുടെ മകനായി എന്നുള്ളത് കൊണ്ട് അനർഹരായി പോവില്ല ആരെങ്കിലും ഒരു ആരെങ്കിലും ഒക്കെ ആരെങ്കിലും ഒക്കെ മക്കളായിരിക്കില്ലേണ്ടാവും ഞങ്ങളുടെ പ്രഥമ പരിഗണന വിജയസാധ്യത ഇന്നും തങ്ങളത് അർത്ഥസംഘക്കില്ലാതെ പറഞ്ഞിട്ടുണ്ട് വിജയസാധ്യതയാണ് ലീഗ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിലുള്ള പ്രഥമ പരിഗണന അത്രയാണ് ഇല്ല ഞങ്ങൾ കൂടുതൽ ഉത്തരവാദിത്വ ബോധമുള്ളവരാണ് നിങ്ങൾക്ക് തോന്നിയതാ നിങ്ങൾക്ക് തോന്നിയതാ ഞങ്ങൾ കൂടുതൽ ഉത്തരവാദിത്വ ബോധമുള്ളവരായി മാറിയിരിക്കുമ്പോ നടപ്പാക്കുമ്പോ ആര് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടില്ല അതിലേക്ക് ചർച്ച പോയിട്ടില്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ അതിലേക്ക് പോയിട്ടില്ല ഇന്നത്തെ ചർച്ചയൊക്കെ ക്രോഡീകരിച്ച് പാർട്ടി നേതൃത്വം കൂടി ഒരു തീരുമാനത്തിലെത്തും അതും സീറ്റ് ചർച്ചകളൊക്കെ ഏതാണ്ട് കഴിഞ്ഞിട്ടേണ്ടാവുള്ളൂ കൂടിയൊക്കെ ഏതാണ്ട് രൂപ എത്തും ആയാലല്ലേ തള്ളാൻ പറ്റുള്ളൂ സിപിഎമ്മിന്റെ ഗോവിന്ദ താങ്കൾ പറഞ്ഞാൽ നിൽക്കേണ്ടി വരൂല്ലേ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും മത്സരിക്കണ്ടെന്ന് പറഞ്ഞാൽ മത്സരിക്കില്ല ഇത്രേ ഉള്ളൂ അപ്പൊ താങ്കളോട് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല ഞങ്ങൾ ആരെയും നിശ്ചയിച്ചിട്ടില്ലല്ലോ ഞങ്ങളെ വീട്ടിൽ ആർക്കെങ്കിലും സീറ്റ് എന്ന് പറഞ്ഞിട്ടില്ല